പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഗായത്രിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഗായത്രി മത്സരം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ടായിരുന്നു ഐറ്റം. നമുക്ക് ഗായത്രിയുടെ പെർഫോമൻസ് കണ്ട ശേഷം തിരികെ വിശേഷങ്ങളിലേക്ക് വരാം. ഓക്കെ ഓക്കെ
അരുളിന്റെ ദുവി സൂറത്തെടുത്തതുൽ ഖൈറ അല്ലറ ജിങ്കൽ ബഷറ ഷിയാ തിങ്കൽ സുറുറ അമയങ്ങൾ നീജ കണ്ട് സകല തൊട്ടും കസീറ അരുണപ്പേടും നറുറ അകന്തേറും സുറുറ തരുളർക്കുൽ ഹുവല്ലാഹു മുഹമ്മദ് തെരുമേ തന്നെയോതി കൊടമേ വിടും മല്ലർ കരമേ തമ്മല തതിലോതി ശിരം മുഖം തനുമേ തശുകിടും മനമേ സമയത്തിൽ നിതമേ. അരുളിന്റെ ദുവി സൂറത്തെടുത്തതുൽ ഖൈറ അല്ലര ജിങ്കൽ ബഷറ ഷിയാ തിങ്കൽ സുറുറ അമയങ്ങൾ നീജ കണ്ട് സകല തൊട്ടും കസീറ അരുണപ്പേടും നറുറ അകന്തേറും സുറുറ. വരുമേ മുടക്കി മാനിരടോ തലത്തിലും മരിപ്പം വലിപ്പോ ഞമിലെ ബറക്കാത്തുമയോതുന്നവരിലെ സൂറത്തുൽ ഇഖ്ലാസ് ഷറഫിലേ വലിതം കഥയിനി കുലമേ മുശറിക്കിന്നലകൾ പകപല തരാമിലെ വളരെ തിരുവൊളി നബിയിലെ പൊളിയെന്ന ബുജഹൽ മുതൽ ചിലേ ഇരുട കരുതലർ ഇരവും പകലിലും ഇരുട കരുതലർ ഇരവും പകലിലും വിരളം തുണിതിറ തിരുമുത്തേ ഇടങ്ങിറുപ്പെടുത്തുവൻ തരുമിത്തേ ഉടയോൻ തടുത്തുക തകലിത്തേ ഏളിയ മെത്തമലറായി ഷഫീറന്താറിസാനത്തെ ഏനും റാവിയോരത്തെ സമാകാമിസകത്തേ. അരുളിന്റെ ദൂവി സൂറത്തെടുത്തതുൽ ഖൈറ അല്ലറ ജിങ്കൽ ബഷറ ഷിയ തിങ്കൽ സുറുറ അമയങ്ങൾ നീജ കണ്ട് സകല തൊട്ടും കസീറ അരുണപ്പീടും ലറുറ അകന്തേറും സുറുറ.
നന്നായി പാടി. നമുക്ക് ഈ ലളിതഗാനമുണ്ട്, മറ്റു പല ഗാനശാഖകളുണ്ടല്ലോ. മാപ്പിളപ്പാട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും ഫേസ് ചെയ്യുന്ന ആ ചലഞ്ച് എന്താണ്?
അത് ഇപ്പോൾ തന്നെ മുസ്ലിം, ഇപ്പം ഞാൻ ഹിന്ദു ആണല്ലോ, ഇപ്പോൾ ഒരു മുസ്ലിം കുട്ടികളുടെ പാടുന്ന ഒരു ഇതിലേക്ക് എത്തണം. പിന്നെ ഏഹ്, പ- ഏഹ്, മലപ്പുറം ആ സൈഡൊക്കെ ആയതുകൊണ്ട് നല്ല പാട്ടുകാരൊക്കെ ഉണ്ടാവും. പിന്നെ ട- കുറച്ച് ടഫൊക്കെയാണ് മാപ്പിള പാട്ട്.
ലിറിക് ലിറിക്സ് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഡിഫിക്കൽട്ടാണ്,
ആ അത് ഏഹ്, അതെ, ഭയങ്കര ഒരുപാട് ലിറിക്സ് ഉണ്ടാവും. പക്ഷെ ഒരു സ്പീഡിൽ പാടുമ്പോൾ ഒരുപാട് തോന്നും.
ബുദ്ധിമുട്ടാണ്. ഏത് സ്കൂളാണ്?
ആ Gokhale government higher secondary school, Kaladathoor.
Government school. A grade ആണ് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ നമുക്ക് അടുത്ത കലോത്സവത്തിന് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ. Okay okay.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.